ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയുടെ സ്വാഗതം. ചേട്ടത്തിയുടെ പല്ലവി ഗ്രൂപ്പിൽ നിന്നൊരു ബോട്ട് യാത്രയ്ക്ക് പോയതാണ് ഞങ്ങൾ ആലപ്പുഴ. ആ ദൃശ്യങ്ങളാണ് ഞാൻ ഈ പ്രാവശ്യം കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ആയിട്ട് കിടക്കാം. വാവ എങ്ങനെയുണ്ട്?
എല്ലാവരും വന്നു. സൂപ്പർ, നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. ഞങ്ങളിതുവരെ പോയിട്ടില്ല.
നിങ്ങളൊക്കെ ആദ്യമായിട്ടല്ലേ, അത് പറ.
ഞങ്ങൾ ആദ്യമായിട്ടാണ് പോണത്. അപ്പൊ അതിന്റെ ഒരു ഇതൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. അപ്പോഴേക്കും ഇനി ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് ഞങ്ങൾ ഇങ്ങനെ കൊണ്ടൊക്കെ നടക്കുന്നതിന് ഞങ്ങൾ അമ്മക്ക് ഞങ്ങൾ നന്ദി കൊടുക്കും.
ഇത് ബോട്ടിൻ്റെ ഉൾഭാഗമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു ബോട്ടായിട്ടൊന്നും ഫീൽ ചെയ്യത്തില്ല, ഇത് ഒരു വീടിൻ്റെ ഉൾഭാഗമായിട്ടാണ് തോന്നുള്ളൂ. അപ്പോൾ ചേട്ടത്തിയും കൊച്ചും കട്ടിലേ കിടന്ന് മേയി വരുന്നത് ഞാൻ അകത്തോട്ട് ചെന്നപ്പം. അധികം റേറ്റ് ഒന്നും വരത്തില്ല. ഒത്തിരി ആൾക്കാരാകുമ്പോഴത്തേക്കും ഒത്തിരി ആൾക്കാരുണ്ടെങ്കിൽ അതിൻ്റേതായ റേറ്റ് നമുക്ക് കുറഞ്ഞ് കുറച്ച് കിട്ടും. എന്താണേലും ചേട്ടത്തിന് പല്ലവി ഗ്രൂപ്പിൽ നിന്നൊരു ഇങ്ങനെ ടൂറ് വെച്ചുകൊണ്ട് എൻ്റെ മക്കൾക്ക് ഹൗസ് ബോട്ടൊക്കെ ഒന്ന് കാണാൻ പറ്റി. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇതൊക്കെ കാണുന്നത്. എനിക്കും അതിൻ്റേതായ എന്ത് പറയുക കുന്തളിപ്പൊക്കെ ഉണ്ടായിരുന്നു അവിടെ ചെന്നപ്പോൾ. പിന്നെ ആ ബോട്ടിലുള്ള ആൾക്കാരും ഓണറും അതിലുള്ള എല്ലാവരും എന്നെ മനസ്സിലായി എന്നെ. അതുകൊണ്ട് തന്നെ ഒത്തിരി സന്തോഷം ഉണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പിയായിരുന്നു. ഞങ്ങളുടെ ബാത്റൂമൊക്കെ ഉണ്ടോ, വീട്ടിലുള്ള ബാത്റൂം പോലെ. പിന്നെ ഇതേ ബോട്ടിൻ്റെ മുകൾ ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ കുഞ്ഞനും വല്ലനൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. ഇത് കണ്ടോ, അടുത്ത് തന്നെ ഇഷ്ടം പോലെ ഇതുപോലെ തന്നെ ഹൗസ് ബോട്ടുകൾ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു ഏരിയ ആണിത്. ശരിക്കും പറഞ്ഞാൽ ഈ ചാളമീനൊക്കെ അടിഞ്ഞ് കിടക്കുമ്പോഴാണ് ഹൗസ് ബോട്ട് കിടക്കുന്നത്. ഇത് കണ്ടിട്ട് എനിക്ക് ആകെ അങ്കലാപ്പായിരുന്നു. പിന്നെ ഇതിലൊക്കെ കയറാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് സേഫായിട്ട് പോകാം. ഞാൻ മുകളിൽ കയറി ആകെ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് welcome drinks തരും, തണ്ണിമത്തനും ആപ്പിളും അങ്ങനെ കുറച്ച് സാധനങ്ങൾ മുറിച്ച് തരും. അതിനുശേഷം ഉച്ചയ്ക്ക് നല്ല രീതിയിലുള്ളൊരു ഊണും പിന്നെ വൈകുന്നേരം പഴംപൊരിയും ചായയും, ഇത്ര സാധനമാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നത്. സുണ്ടപ്പൻ അവിടെ കിടന്ന് തകർത്ത് വാരുമായിരുന്നു എന്താണേലും. അപ്പോൾ എന്താണേലും ഭയങ്കര സന്തോഷമായിരുന്നു. ഹൗസ് ബോട്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല, നമ്മളെന്തോ വീടിൻ്റെ അകത്ത് കുത്തിയിരിക്കുമ്പോൾ നമുക്ക് തോന്നുള്ളായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഈ ചേട്ടത്തിൻ്റെ ഗ്രൂപ്പിൽ പല്ലവി ഗ്രൂപ്പിലുള്ള അംഗങ്ങളാണ്. കാസർഗോഡ് വരെ മുതലുള്ള ആൾക്കാരുണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആളുടെ എണ്ണക്കുറവിൻ്റെ വന്നുകൊണ്ട് ചേട്ടത്തി ചോദിച്ചു, സുധിമോൾ വരുന്നുണ്ടോടി, നീ ഇത് കണ്ടിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ മക്കളെ കാണിക്കാമെന്നുള്ള സന്തോഷത്തിൽ ഞാൻ ഓടിപ്പടച്ച് പിന്നെ ഓടി അവരുടെ പുറകെ കേട്ടോ. ഉണ്ണിച്ചേട്ടൻ്റെ മോളുണ്ടായിരുന്നു, കുഞ്ചനും വല്ലനും ഒക്കെ ആയിട്ട് ഇവർ ഭയങ്കര വൈബായിരുന്നു കേട്ടോ. ഇവരിവിടെ തകർത്ത് വാരുമായിരുന്നു.
നിലാവിന്റെ നീലഭസ്മ കുറിയണിഞ്ഞവൻ.
വടക്കും തെക്കും പടിഞ്ഞാറും അറിയാൻ മേലത്തിനൊക്കെയാണ് ബോട്ടിൽ കൊണ്ടുവന്നേക്കുന്നത്. അയ്യോ,
കണ്ണാടി ആരാ?
ആ, ഇത് ഭയങ്കര ഡേഞ്ചറാ. ഈ രണ്ടെണ്ണം ഒരുമിച്ചാണ് എനിക്ക് ഇത്രയും പാട് വന്നിട്ട്. നീർക്കാക്ക.
ഒരു കയർ.
ആ പുള്ളി മുങ്ങിക്കളഞ്ഞു.
ആഹാ, പാലം പറഞ്ഞു. ആ ഞാൻ പറഞ്ഞു, ഈ റൗണ്ട് പാലം എന്നൊക്കെ പറഞ്ഞു. അടയാളം പറഞ്ഞു. ഒരു പദം
ഇത് നല്ല മൂടാണ് കേട്ടോ. പാടത്തിനടിക്കണം.
അതന്നെ.
ഇത് ഫുള്ള് ഇങ്ങനെയായിരിക്കും അതോ വലിയ കായലോട്ടാണ് പോണത്?
വലിയ കാര്യമില്ല. പോവാ. ഞാനാദ്യമായിട്ട് ഞാനും വന്നത്.
ആ നിപ്പൊക്കെ കിടപ്പോ ഞാൻ പുള്ളി എല്ലാം സെറ്റായിട്ട്
മുൻപ് പരിചയപ്പെട്ടത്.
നിപ്പൊക്കെ കിടപ്പോ ഞാൻ വിചാരിച്ചു
അവൻ ചായലേക്ക് പോകും, ഇങ്ങനെ കടലിലേക്ക് പോകും.
ഞാൻ മുറുക്കാൻ പറ്റിയിട്ട് അമ്മാമ്മ ഇരിക്കുന്നു.
ഞാൻ എറണാകുളത്തേക്ക് പോകും. എറണാകുളം ബോൾഗാട്ടി വൈപ്പിൻകര അങ്ങനെയൊക്കെ ഇറങ്ങി പോകും. വൈപ്പിൻകര പോകും. നാളെ തിരിച്ചെത്തും.
അത് കൊള്ളാം.
ഇങ്ങോട്ട് ഇവിടെ വന്ന് ഞാൻ ഇങ്ങോട്ട് പോയി.
ഒന്ന് ചിരിക്കുകയൊക്കെ ചെയ്യോ ചേച്ചി? ഇങ്ങനെ ബലം പിടിച്ചിരുന്നാ എല്ലാരും വന്നതാ. ആ
പിന്നല്ലാതെ ഒരു പരിപാടി പോവാ. ഇതെങ്ങനെ അതിന്റെ റെക്കോർഡിങ്? ഇത്
മേൽ സുണ്ടു
ഏ സുണ്ടപ്പ നോക്ക്, വീഡിയോ നോക്ക് നോക്ക്.
ഗമ തിരിച്ചേ ചിരി.
ഞങ്ങളാ കാണിക്കണേ അച്ചായിനെ. ഹായ് സുണ്ടപ്പന്റെ ഇപ്പൊ ഏട്ടായേ.
കാണിച്ചില്ല, ചിറ്റപ്പനാണോ?
സുണ്ടതാ അച്ചായ വിളിക്കുന്നു.
എടി തിരിച്ചടി തിരിച്ചടി, ഞാൻ ഉണ്ടെന്ന്.
ഇങ്ങോട്ട് നോക്കാം അച്ചായനെ.
ഇങ്ങോട്ട് അകത്ത് വാ. അകത്ത് വന്ന് ചിറ്റപ്പനെ കാണിച്ചേ.
ഹായ് ഹായ്, ടാറ്റ ടാറ്റ. ഏ അത് കുഞ്ഞാറ്റ എടുക്കണ്ട, കുഞ്ഞാറ്റ എടുക്കണ്ട ഏട്ടായ.
കാണൂലടി.
അച്ചായി
എടി അവിടെ നിന്ന് മാറ്റിപ്പിടി.
ഇത് അങ്ങോട്ട് പോ, തുള്ളി തുള്ളി.
എവിടെയാ
ആ
എവിടെയാണ് എവിടെയാണ്?
ഹലോ, ഒന്ന് കടന്നിരിക്കുക.
സ്നേഹം നിറഞ്ഞ പ്രിയ പല്ലവിയിലെ പാട്ടിൻ്റെ കൂട്ടുകാരെ, നമ്മൾ എല്ലാവരും കൂടി ഒന്ന് ചെറുതായിട്ട് ഉല്ലസിക്കാൻ വേണ്ടി ഇവിടെ ഒത്തുകൂടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിലുണ്ടാകുന്ന സകലവിധ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടൊക്കെ കുറച്ച് സമയത്തേക്ക് മാറ്റി വെച്ചുകൊണ്ട് നമ്മളെല്ലാവരും ഒന്ന് സന്തോഷിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ കൂടിയിട്ടുള്ളത്. അപ്പോൾ ഈ പാട്ടിൻ്റെ ഗ്രൂപ്പിലുള്ള എല്ലാം ഇവിടെ അവതരിപ്പിച്ച് നമുക്ക് എൻജോയ് ചെയ്യാം. അതിലേക്കായി ആദ്യം ഒരു ഗാനം പാടുന്നതിന് വേണ്ടി ഐശ്വര്യ.
ആദ്യം ഒരു വ്യക്തിയാണ് പാടുക.
സുമാർ ചേട്ടാ ഈശ്വര പ്രാർത്ഥന പാടില്ല.
ശരി, അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഈശ്വരൻ
ഇത് ബ്രിട്ടീഷ് കിച്ചൺ ഇത്രയാ ചെയ്തിട്ടേക്കാം. 5750, 5750 സ്ക്വയർ ഫീറ്റ്.
നമ്മുടെ സുജാ മേഡത്തിന്
ഇവിടുന്ന് അങ്ങോട്ടൊക്കെ പോകും, കൊറേ പോകും. പാട്ടൊക്കെ ഉണ്ട്. കുറച്ച് കഴിയുമ്പോ നമ്മളാ സൈഡിലൊക്കെ ഒതുക്കി നിർത്തും. ആ ഐസ്ക്രീം ഒക്കെ തിന്നാൻ ഒതുക്കും. എന്ത് രസാന്നറിയാമോ ഇവിടെ കൊറേ സ്ഥലമുണ്ട്.
ആരും നാണിച്ചൊന്നും ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവർക്കും നമ്മുടെ ഒരു കുടുംബമായിട്ട്.
രാജീവ് റോമിയും കാണാം. വള്ളം കളിക്കുന്നു പോകാം, ആഹാ വള്ളം കളിക്കുന്നു പോകാം, വള്ളം കളിക്കുന്നു പോകാം, രാജീവ് റോമിയും കാണാം. ഒന്നാം തുഴയത് കണ്ടേ, രണ്ടാം തുഴയത് കണ്ടേ, ഒന്നാം തുഴയത് കണ്ടേ, താരതഗതിമിതാര. വള്ളം കളിക്കുന്നു പോകാം, ആഹാ വള്ളം കളിക്കുന്നു പോകാം, വള്ളം കളിക്കുന്നു പോകാം, രാജീവ് റോമിയും കാണാം. അന്നു തുഴയത് കണ്ടേ, രണ്ടാം തുഴയത് കണ്ടേ, മൂന്നാം തുഴയത് കണ്ടേ, രാജീവ് റോമിയും കാണാം. വള്ളം കളിക്കുന്നു പോകാം, വള്ളം കളിക്കുന്നു പോകാം, വള്ളം കളിക്കുന്നു പോകാം, രാജീവ് റോമിയും വാങ്ങാം. ചേട്ടനെ നോക്കിയ ചേച്ചി, ആ ചേട്ടനെ നോക്കിയ ചേച്ചി, ചേട്ടനെ നോക്കിയ ചേച്ചി, വള്ളം കളിയും മറന്നേ. ചേട്ടനെ നോക്കിയ ചേച്ചി, വള്ളം കളിയും മറന്നേ. വള്ളം കളിക്കുന്നു പോകാം, വള്ളം കളിക്കുന്നു പോകാം, വള്ളം കളിക്കുന്നു പോകാം, രാജീവ് റോമിയും വാങ്ങാം. താരതഗതി വിതാര, താരതഗതി വിതാര, താരതഗതി വിതാര, താരതഗതി വിതാര. വള്ളം കളിക്കുന്നു പോകാം, വള്ളം കളിക്കുന്നു പോകാം, വള്ളം കളിക്കുന്നു പോകാം, രാജീവ് റോമിയും വാങ്ങാം. ചേട്ടനെ നോക്കിയ ചേച്ചി, ആ ചേട്ടനെ നോക്കിയ ചേച്ചി, ചേട്ടനെ നോക്കിയ ചേച്ചി, വള്ളം കളിയും മറന്നേ. ചേട്ടനെ നോക്കിയ ചേച്ചി, വള്ളം കളിയും മറന്നേ. വള്ളം കളിക്കുന്നു പോകാം, ആ വള്ളം കളിക്കുന്നു പോകാം, വള്ളം കളിക്കുന്നു പോകാം, രാജീവ് ട്രോഫിയും വാങ്ങാം. Thank you.
തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണരമ്മ, തന്നാരം പാടുന്ന പാട്ടിൽ ആടിക്കളിക്കണരമ്മ, തന്നാരം പാടുന്ന പാട്ടിൽ ആടിയുലയണരമ്മ. വയനാടൻ മഞ്ഞളിലാടി മഞ്ഞപ്പട്ട് വിരിച്ചാടി, വയനാടൻ മഞ്ഞളിലാടി മഞ്ഞപ്പട്ട് വിരിച്ചാടി, ആലില വയറിൽ അരമണിക്കിലുക്കം ആടും താളത്തിൽ നല്ല നല്ല പണിച്ചിലമ്പാട്ടം. തന്നാരം പാടുന്ന പാട്ടിൽ ആടിക്കളിക്കണരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണരമ്മ. ആയിരം പാടിയുണരി നല്ല നാവേറ് കേട്ടൊന്നുണരി, തകത്തമ്മയുടെ പാട്ടൊന്നു കേൾക്കാൻ ഉള്ളൂക്കൂടം പാടും പാട്ട്. കാവിലമ്മയ്ക്ക് പാട്ടുണരുമ്പോൾ അമ്മ ഭഗവതിയാട് രേവതി നാളല്ലേ.
ഉച്ചയായപ്പോൾ നല്ല സാമ്പാർ, പപ്പടം, തേങ്ങാക്കൊത്തിട്ട് അച്ചിങ്ങ മെഴുക്കുപുരട്ടി, തോരൻ, അവിയൽ, കച്ചമ്പറ്, മോര് കാച്ചിയത്, തൈര്, അച്ചാറ്, ചോറ്, ചിക്കൻ കറി, അതും പോരാഞ്ഞിട്ട് കരിമീൻ. പൊളി പൊളിയായിരുന്നു. ഭയങ്കര രസമായിരുന്നു. ഞങ്ങൾ വള വള തിന്നുമായിരുന്നു. അപ്പം ഇന്നത്തെ നമ്മുടെ സന്തോഷകരമായ വീഡിയോ ഇവിടെ തീരുകയാണ്. എന്റെ കുഞ്ഞുങ്ങളുടെ വലിയൊരു ആഗ്രഹം എനിക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റി. എന്താണ് ഒത്തിരി സന്തോഷം. നിങ്ങളും പോയി നോക്കുക. ഒത്തിരി ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് റേറ്റ് കുറച്ച് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.